ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പി എസ് സി പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ള വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടെക്സ്റ്റാണ്. അപ്പോൾ അത് അൺബോക്സ് ചെയ്യുവാണ്. അൺബോക്സ് ചെയ്തിട്ട് ഏത് പബ്ലിക്കേഷൻ്റെയാണ്, ഏത് ടെക്സ്റ്റാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുവാണ്. ഒരുപാട് സെർച്ചൊക്കെ നടത്തിയപ്പം എനിക്ക് ഈ ഒരു ടെക്സ്റ്റ് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നി. അപ്പം അത് രണ്ട് ബൈൻഡിങ് ആയിട്ടായിരുന്നു വന്നത്. അപ്പോൾ ഞാനത് പൊട്ടിക്കുവാണ്. അപ്പം ഞാൻ പറയാം, ഇത് ആസ്ഥ അക്കാഡമിയുടെ എൽ ഡി സി ടെക്സ്റ്റാണ്. കണ്ടോ, കവർ ഞാൻ പൊട്ടിക്കുകയാണ്. കണ്ടോ, ആസ്ഥ പബ്ലിക്കേഷൻ്റെയാണ്. വില വന്നത് അറുന്നൂറ്റി അൻപത് രൂപ മാത്രമേ വില വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, ഞാൻ പഠിക്കാൻ വാങ്ങി. ഈ ഒരു പുസ്തകത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒരു പി എസ് സി പഠിക്കുന്ന ഒരുവിധം ആൾക്കാരുടെ കയ്യിലെല്ലാം ഇങ്ങനെ ഗൈഡുകൾ കാണും. ആ ഗൈഡുകളിൽ ഇങ്ങനെ കണ്ടമാനം വിവരങ്ങളൊക്കെ കൊടുത്തിരിക്കുകയായിരിക്കും. അപ്പോൾ ഈ ഒരു ടെക്സ്റ്റിൽ ഓരോ പോർഷനും, ഇപ്പം ഭരണരംഗമാണെങ്കിൽ അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ ആ ഒരു സെക്ഷൻ പറഞ്ഞിട്ട് അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ ഈ ഓപ്ഷൻസ് സഹിതം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ അത്രയും ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നമ്മൾ പഠിച്ച് പഠിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും. കണ്ടോ, പാർട്ട് വണ്ണിൽ കേരള ചരിത്രം, നവോത്ഥാനം, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിന് ശേഷം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു ടെക്സ്റ്റാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നത്. ആ വിവരം ഒന്ന് കണ്ടോണം. അറുന്നൂറ്റി അൻപത് രൂപയുള്ളൂ. കണ്ടോ, ആദ്യം കൊടുത്തിരിക്കുന്നത് നമുക്ക് പഠിക്കാനുള്ള സിലബസും പിന്നെ അതുപോലെ തന്നെ ഓരോ സിലബസിലും ഏതൊക്കെ ചാപ്റ്റേഴ്സുകൾ വരും, പഠിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ അതിനകത്ത് അടങ്ങിയിരിക്കുന്നുണ്ടോ, എത്ര മാർക്ക് ഉള്ളതെന്നുള്ള നമ്മുടെ ആ ഒരു സിലബസാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇപ്പം സിലബസ് കയ്യിലില്ലാത്തവർക്കാണെങ്കിൽ ഇത് യൂസ്ഫുള്ളാവും. കണ്ടോ, കേരള ചരിത്രത്തിൻ്റെ സാഹിത്യ സ്രോതസ്സുകൾ, അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഓരോ പരീക്ഷയിൽ വന്നിരിക്കുന്ന പോയിൻറ്റ്സുകൾ, അതായത് ക്വസ്റ്റ്യന് ആൻസർ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഗൈഡൊന്നും വായിച്ച് പഠിക്കാൻ നേരമില്ലാത്തവർക്ക് ഈ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഇപ്പം തന്നെ ക്വസ്റ്റ്യന് നമ്മൾ വെച്ചിട്ട് ആൻസർ നമുക്കൊന്ന് മറച്ച് വെച്ചിട്ട് പറഞ്ഞു നോക്കുവാണെങ്കിൽ ആ ആൻസർ അറിയെങ്കിൽ പിന്നെ അത് പഠിക്കേണ്ട കാര്യമില്ല. അറിയത്തില്ലാത്ത നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് നമുക്ക് പഠിച്ച് പഠിച്ച് പോയാൽ മതി. അങ്ങനെ പിന്നെ അടുത്തത് ബി ടി ഭട്ടതിരിപ്പാട്, സ്വാമി, അങ്ങനെയുള്ള എല്ലാം നവോത്ഥാന നായകരുടെയുണ്ട്. പിന്നെ വന്നിട്ടുണ്ടായിരുന്ന ആ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നത് കറണ്ട് അഫയേഴ്സ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടു ഇരുപത്തി നാല് വരെയുള്ള കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് അതും വന്നിട്ടുള്ളത്. ഇതെല്ലാത്തിനും കൂടെ വില വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപ മാത്രമേ വില വന്നിട്ടുള്ളൂ. കണ്ടോ, അപ്പം നമുക്ക് ഓരോന്നും പഠിച്ച് പഠിച്ച് പോകാം. പഠിക്കാത്തതുണ്ടെങ്കിൽ റൗണ്ട് ചെയ്തോ അല്ലെങ്കിൽ ഒരു മാർക്ക് ചെയ്തോ വെക്കുവാണെങ്കിൽ വീണ്ടും നമ്മൾ റിവിഷൻ നടത്തുമ്പോൾ നമുക്കത് പഠിച്ചാൽ മതി. കണ്ടോ, അതിലെ ഓരോ പേജുകളും ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുകയാണ്. ഇത് ഓർത്തിരിക്കേണ്ട ദിനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരം, അതിനെക്കുറിച്ച് വരുന്ന പോയിൻറ്റ്സ് എല്ലാം കൊടുത്തിരിക്കുന്നു. പിന്നെ അടുത്തത് രണ്ടാമത്തെ പാർട്ടുണ്ടായിരുന്നു. അതിനകത്തായിരുന്നു നമ്മുടെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം, കണക്ക്, ബാക്കി പോർഷൻസ് ഒക്കെ വരുന്നത്. അങ്ങനെ മൂന്ന് ടെക്സ്റ്റ് ഉണ്ടെന്നേ ഉള്ളൂ. ഒരുപാട് വലിപ്പമൊന്നുമില്ല. ഞാൻ എൻ്റെ കയ്യിലും ബേസിക്കായിട്ട് കുറച്ച് ഗൈഡ്സൊക്കെ ഉണ്ട്. പക്ഷേ ആ ഗൈഡൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് ലെങ്ത്തും ഒരുപാടുള്ളതായതുകൊണ്ട് നമുക്ക് എല്ലാം ഓർമ്മയുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇത് പഠിക്കുവാണെങ്കിൽ, നമ്മളിപ്പോൾ ഗൈഡൊക്കെ ഒന്ന് വായിച്ചാൽ അല്ലെങ്കിൽ ക്ലാസ്സുകൾ കണ്ട് പഠിക്കുവാണെങ്കിൽ പിന്നെ അതിൽ കാര്യങ്ങൾ നമുക്ക് ഓർമ്മയുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനും നമുക്ക് ഈ പുസ്തകം യൂസ് ചെയ്യാൻ പറ്റും അല്ലേ. അപ്പോൾ അതിൽ ആ ഒരു പോർഷൻ പഠിച്ചു, അതിനകത്തെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കുമ്പോൾ അറിയാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ ഇങ്ങനെ നോക്കാം. കണ്ടോ, ഈ മൂന്നെണ്ണത്തിനൂടെ വില വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ എൻ്റെ ഒരു സജഷന് നിങ്ങൾ വാങ്ങി പഠിക്കുക എന്ന് തന്നെയുള്ളൂ. അപ്പം നോക്കുക, കണ്ടോ, എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു വിവരം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. Thank you.